BASY The TRAVELLER പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോലാലംപൂരിലെ സിറ്റി സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന അക്വേറിയം കാണാൻ വേണ്ടിയാണ്. കോലാലംപൂർ സിറ്റി സെന്ററിന്റെ താഴത്തെ നിലയിലാണ് അക്വേറിയം സ്ഥിതി ചെയ്യുന്നത്. ദിനം പ്രതി ധാരാളം ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്ഥലമാണ് അക്വേറിയം. മലേഷ്യയിലെ KLCC aquarium ഒരു പ്രധാന ടൂറിസ്റ്റ് ഇടം തന്നെയാണ്. വലിയൊരു ട്യൂബിന്റെ ആകൃതിയിൽ ചില്ലുകൊണ്ടുണ്ടാക്കി അതിലാണ് മീനുകളെ നിക്ഷേപിച്ചിരിക്കുന്നത്. അത് പുറമേ നിന്ന് കാണാൻ അതിമനോഹരമായിരിക്കുന്നു. ലൈറ്റുകളും അലങ്കരിച്ചിട്ടുണ്ട്. ഒരു 2 നില ബിൽഡിങ്ങിന്റെ ഉയരമുണ്ട് ഈ ട്യൂബിന്. ട്യൂബിന് ചുറ്റും നടന്നു കാണാൻ സ്റ്റെയറും ക്രമീകരിച്ചിട്ടുണ്ട്. ട്യൂബിന് ചുറ്റും വെള്ളം നിറച്ച് അതിൽ കുറേ മീനുകളെ നിക്ഷേപിച്ചിരിക്കുന്നു. എവിടെ നോക്കിയാലും ഒരു ആകർഷണീയമാണ് ഈ ട്യൂബ് അക്വേറിയം. ട്യൂബ് വെളിച്ചത്തിന്റെ പ്രകാശത്താൽ എല്ലാം ഒരു ആകർഷണീയം തന്നെ. ട്യൂബിന്റെ പുറത്ത് നിക്ഷേപിച്ച മത്സ്യങ്ങൾ കയ്യെത്തും ദൂരത്താണ്. അടി ചേർന്ന് പോകുന്ന ടൂറിസ്റ്റുകളുടെ മേത്ത് വെള്ളം തെറിപ്പിക്കാനും അവർ മടിക്കുന്നില്ല. തീരെ ചെറുത് മുതൽ വലുതുവരെ പല മത്സ്യങ്ങളെയും ഒരുമിച്ചാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. എന്നാലും അവർ തമ്മിൽ വലിയ ശത്രുത കാണിക്കുന്നില്ല.
ഗ്ലാസിൽ തട്ടി പ്രതിഫലിക്കുന്ന ആ പ്രകാശകിരണങ്ങളാണ് മീനിനെ ഇത്രയും മനോഹരമാക്കുന്നത്. വ്യത്യസ്തമായ മീനുകളെയാണ് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം ഭക്ഷ്യയോഗ്യമാണോ എന്നറിയില്ല. ഡെയിലി ഇവിടുത്തെ വെള്ളമെല്ലാം ഫിൽട്ടർ ചെയ്യുന്നത് കാരണം നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നു. പ്രായവ്യത്യാസമില്ലാതെ മീനുകളെ കാണുന്നത് എല്ലാവർക്കും ഒരു ഹരം തന്നെയാണ്. എത്ര കണ്ടാലും മതി വരില്ല. പ്രകൃതിയുമായി ഇണങ്ങുന്ന രീതിയിൽ കുറേ കല്ലുകൾ വിരിച്ചാണ് അക്വേറിയം ഉണ്ടാക്കിയിരിക്കുന്നത്. അക്വേറിയത്തിന്റെ മറ്റൊരു ഭാഗത്ത് പവിഴപ്പുറ്റുകളെ പോലെ കാണാം. അതിലുമുണ്ട് മീനുകൾ. ഇരുണ്ട ഭാഗത്തെ നീലവെളിച്ചം കൂടുകളെ മനോഹരമാക്കുന്നു.
ആർച്ചാകൃതിയിൽ ഗ്ലാസുകൾ ഒട്ടിച്ച് അതിലാണ് ഈ മത്സ്യങ്ങളെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇരുവശത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് സഞ്ചാരികൾക്ക് നടന്നു പോകാം. വവ്വാലുകളെ പോലെ തെരണ്ടി മത്സ്യങ്ങൾ തലയ്ക്ക് മീതെ നീന്തി തുടിക്കുന്നു. ആഴക്കടലിൽ ഇറങ്ങിയ ഒരു അനുഭവമാണ് ഇവിടെ. മീനുകളുടെ സഞ്ചാരം നോക്കിയിരുന്ന സമയം പോകുന്നത് അറിയുന്നില്ല. ഈ അക്വേറിയത്തിന്റെ സെന്ററിൽ കൂടെ എക്സലേറ്റർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കാണികൾക്ക് നടക്കാതെ തന്നെ ചലിക്കുന്ന രീതിയിലാണ് ഇതിന്റെ സംവിധാനം. പതുക്കെ മൂവ് ചെയ്യുന്ന ഈ എക്സലേറ്ററിന്റെ നിർമ്മിതി തടിയിലാണ്. കൂടിന്റെ ഒരു ഭാഗത്ത് വിശ്രമിക്കുന്ന വിരുദ്ധന്മാരുമുണ്ട്. കടലിൽ നിന്നും ശേഖരിക്കുന്ന കല്ലുകളാണ് കൂടിന് മാറ്റുകൂട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്നത്.
ഈ ഭാഗത്ത് കൂടുതലായും വലിപ്പം കൂടിയ മീനുകൾ തന്നെയാണ്. കുറച്ചധികം ദൂരം തന്നെയുണ്ട് നടക്കാൻ. മീനുകളെ കണ്ടുകൊണ്ട് ഞങ്ങൾ നേരെ അക്വേറിയത്തിന് പുറത്തേക്ക് നടന്നു. ഈ ഭാഗത്ത് നീരാളിയെ കാണാം. കാലുകൾ ചലിപ്പിച്ചുള്ള ആ സഞ്ചാരം ഒരു ആകർഷണീയം തന്നെ. അക്വേറിയത്തിന്റെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് എത്തി. പുറത്ത് വിശാലമായ ഫുഡ് കോർട്ടുണ്ട്.
ധാരാളം ആളുകൾ ഫുഡ് കോർട്ടിൽ വിശ്രമിക്കുന്നുണ്ട്. ഫുഡ് കോർട്ടിലെ വിശ്രമത്തിന് ശേഷം എല്ലാവരും കൂടി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പുറപ്പെട്ടു. അണ്ടർഗ്രൗണ്ട് പാസേജ് മുഖേനയാണ് അടുത്ത ഡെസ്റ്റിനേഷൻ. അണ്ടർ പാസേജ് മുഖേന കടന്നു പോകുമ്പോൾ ഇരുവശത്തും മനോഹരമായ ചിത്രങ്ങൾ കാണാം. നമ്മളിപ്പോൾ പോകുന്നത് ഒരു പ്രശസ്തമായ സ്ഥലത്തേക്കാണ്. നേരിട്ട് കാണുമ്പോൾ ഒരു ആകാംക്ഷയുണ്ടാവും. അതുകൊണ്ട് ഇവിടെ പേര് പറയുന്നില്ല. പോകുന്ന വഴിയിൽ ധാരാളം കമ്പനികളുടെ പരസ്യ ബോർഡുകൾ കാണാം. എല്ലാം നല്ല ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ടവർ, പെട്രോണാസ് ടവർ. മലേഷ്യ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ടവറാണ് Petronas Twin Tower. ഒരിക്കൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ ഒന്നായിരുന്നു. അർജന്റീനയിൽ ജനിച്ച അമേരിക്കൻ വാസ്തുശില്പിയായ സീസർ പെലിയാണ് ടവറുകൾ രൂപകൽപ്പന ചെയ്തത്. മലേഷ്യയിലെ ദേശീയ പെട്രോളിയം കമ്പനിയായ പെട്രോണാസിന്റെ ആസ്ഥാനം സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു ഇത് നിർമ്മിച്ചത്. 1998-ലാണ് ഇത് പൂർത്തിയാക്കിയത്. തായ്പേയ് 101 എന്ന കെട്ടിടം ഉണ്ടാവുന്നതിന് മുമ്പ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഇത് തന്നെയായിരുന്നു. 1993 മാർച്ച് 1-നാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോഴും ഡബിൾ ഡെക്കർ ബ്രിഡ്ജുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഇത് തന്നെയാണ്. സ്റ്റീൽ കൊണ്ട് പൊതിഞ്ഞ ഈ ടവർ ഏത് നേരത്തും കാണുവാൻ നല്ലൊരു ഭംഗി തന്നെ.
പണ്ട് സഞ്ചാരത്തിലെ ജോർജ് കുളങ്ങര സാർ പറഞ്ഞു, സ്വപ്നം കാണുവാണെങ്കിൽ ഇരട്ട ഗോപുരങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ ട്വിൻ ടവറിന്റെ മുമ്പിൽ പോയിരുന്ന സ്വപ്നം കാണാൻ. ആ മുറ്റത്ത് പോയിരുന്ന് ആ ടവറിന്റെ കാഴ്ച കണ്ടാൽ എന്തോരം നോക്കിയാലും നമുക്ക് മതി വരില്ല. അത്രയും ആകർഷണീയമാണ്. പല പല പാളികൾ കൊണ്ട് അടുക്കി വച്ചിരിക്കുന്ന ഒരു നിർമ്മിതി പോലെയാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് പാസ് എടുക്കുന്നവർക്ക് മാത്രമേ ഈ ഗോപുരത്തിന്റെ മുകൾ നില വരെ പോകാൻ പറ്റുകയുള്ളൂ. ഡബിൾ ഡെക്ക് ബ്രിഡ്ജിൽ പോയി ഫോട്ടോ എടുക്കാൻ പ്രത്യേകം പാസ് വേണം. അതുകൊണ്ട് ഞങ്ങളുടെ കാഴ്ചകളെല്ലാം താഴെ നിന്ന് ആക്കി. പ്രത്യേക ലെൻസ് വെച്ച് എടുക്കാതെ ഈ ടവറിന്റെ വ്യൂ ഒരിക്കലും ഒരു ക്യാമറയിൽ കിട്ടുന്നില്ല. ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടി ധാരാളം ക്യാമറമാർ അവിടെയുണ്ട്. എത്ര ഫോട്ടോ എടുത്താലും എത്ര കണ്ടാലും മതി വരാത്ത ഒരേ ഒരു ടവർ ഇത് മാത്രമേ ഉള്ളൂ, Petronas Twin Tower. ഇതിന് മുമ്പ് പോയിരുന്ന ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു സൗഭാഗ്യം വേറെയില്ല. എനിക്ക് മലേഷ്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ഈ Petronas Twin Tower തന്നെയാണ്. പല ഉയരം കൂടിയ ബിൽഡിംഗ് പലതുണ്ടെങ്കിലും ഏറ്റവും ആകർഷണീയം ഈ ഇരട്ട ഗോപുരം തന്നെ. പെട്രോണസ് ടവറിന്റെ കാഴ്ചകൾ മതിയാക്കി ഞങ്ങൾ നേരെ ചൈനീസ് മാർക്കറ്റിലേക്ക് പോയി. കുറച്ച് ദൂരമേ ഉള്ളൂ അവിടുന്ന് ചൈനീസ് മാർക്കറ്റിലേക്ക്. ചൈനയിലെ ന്യൂ ഇയർ പ്രമാണിച്ച് ചൈനീസ് മാർക്കറ്റെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസമാണ് ചൈനയിലെ ന്യൂ ഇയർ.
താരതമ്യേന റേറ്റ് കുറഞ്ഞ ചൈനീസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും കൂടുതൽ ചൈനക്കാർ തന്നെയാണ്. ഒരു ചൈനയിൽ പോയ അന്തരീക്ഷമാണ് അവിടെ കാണാൻ പറ്റുന്നത്. അവിടുത്തെ സ്ട്രീറ്റ് ഫുഡും എല്ലാം ഇവിടെ കാണാം. ചൈനീസ് ഉൽപ്പന്നങ്ങളും ഫോണുകളും തുണികളും എല്ലാം ഉണ്ട് അവിടെ. വില കുറവാണെങ്കിലും ചൈനീസ് ഉൽപ്പന്നമായതിനാൽ വാങ്ങിക്കാൻ എല്ലാവർക്കും ഒരു മടി തന്നെ. എല്ലാവരും കാണികളായി തന്നെ പുറപ്പെട്ടു. കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് നടന്നു. ഒന്നും വാങ്ങിച്ചില്ല. പുറത്ത് ഓപ്പോസിറ്റായി മറ്റൊരു മാളുണ്ടായിരുന്നു. അവിടെ ഒന്ന് കയറി. അവിടെയും എല്ലാവരും കാണികൾ തന്നെ. എന്നാൽ ഫോട്ടോഷൂട്ടിനും വീഡിയോയ്ക്കൊന്നും ഒന്നും കുറവൊന്നുമില്ല.
ഇവിടെ നോക്കിയാൽ മെർഡിക്ക 118 ബിൽഡിംഗ് കാണാം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബിൽഡിംഗ് ആണ്. കുറച്ചുകൂടി വ്യക്തമായി അടുത്ത് കാണാൻ പറ്റും ഇപ്പോൾ. രാത്രിയിൽ നല്ല ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് കോലാലംപൂർ റിവർ. രണ്ട് റിവറുകൾ കൂടിച്ചേർന്നതാണ് കോലാലംപൂർ എന്ന ഈ മധ്യഭാഗം. കോല എന്ന നദിയും ലംപൂർ എന്ന നദിയും കൂടിച്ചേർന്ന ഭാഗമാണ് കോലാലംപൂർ എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് ഈ നദിക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട്. രാത്രി നല്ല അലങ്കരിച്ച് എല്ലാവരെയും ആകർഷിക്കാൻ പാകത്തിനാണ് നദി ഒരുക്കിയിരിക്കുന്നത്. ലൈറ്റുകൾ കൊണ്ടും സ്മോക്കിംഗ് കൊണ്ടും ഒരു പ്രത്യേക ആകർഷണീയമാക്കിയിട്ടുണ്ട്. രാത്രിയിൽ വർണ്ണശോഭയിൽ കുളിച്ചു നിൽക്കുകയാണ് ഇരട്ട ഗോപുരവും KL ടവറും. പെട്രോണസ് ടവറിന്റെ രാത്രി ഭംഗി കാണാൻ ഒന്നും കൂടി പോവുകയാണ്. രാത്രിയിലെ വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുകയാണ് പെട്രോണാസ് ടവർ. മലേഷ്യയിൽ വന്ന രാത്രിയിലും പകലും നിശ്ചയമായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് പെട്രോണസ് ടവർ. രാത്രിയെന്നോ പകലെന്നോ ഇല്ല, ധാരാളം ഫോട്ടോഷൂട്ടുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് ധാരാളം പേർ മലേഷ്യയിലേക്ക് വരുന്നത്. സ്റ്റീൽ കൊണ്ടുള്ള നിർമ്മിതിയായതിനാൽ പ്രകാശം പ്രതിഫലിക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് അനുഭവപ്പെടുന്നത്.
ഇന്നത്തെ കാഴ്ചകൾ മതിയാക്കി ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you. മലേഷ്യയിലെ പുതിയ കാഴ്ചകളുമായി അടുത്ത ലക്കം വീഡിയോയിൽ. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. റൂമിലേക്ക് പോകുമ്പോൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നത്. നല്ല ചുട്ട കോഴിയും പൊറോട്ടയും ബണ്ണും എല്ലാമുണ്ട്.